ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. യാത്ര ചെയ്യുകയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തുൽ കിറാം റളിയല്ലാഹു അൻഹും. അവിടേക്കാണ് ഒരു വ്യക്തി തൻ്റെ വാഹനവുമായി കടന്നു വരുന്നത്. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചുറ്റിലേക്കും നോക്കി. അതിനുശേഷം ഇങ്ങനെ പറഞ്ഞു, ആരെങ്കിലും ഒന്നിൽ കൂടുതൽ വാഹനമുള്ളവരുണ്ടെങ്കിൽ ഇല്ലാത്തവർക്ക് അത് നൽകുക. ആരുടെ അടുത്തെങ്കിലും തനിക്കാവശ്യമുള്ളതിനേക്കാൾ ഭക്ഷണമുണ്ടെങ്കിൽ ഇല്ലാത്തവർക്ക് ആ ഭക്ഷണത്തെ പകുത്തു നൽകുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഈ സംഭവത്തെ മഹാനരായ അബി സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ സ്വഹീഹ് മുസ്ലിമിൽ ഈ hadees രേഖപ്പെടുത്തി വെക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. എല്ലായ്പ്പോഴും ഒപ്പമുള്ളവരിലേക്ക് നോക്കാനും അവരെ പരിഗണിക്കാനും അവരുടെ ഇല്ലായ്മകളെ ഉണ്മയിലേക്ക് എത്തിക്കാനും തൻ്റെ ഉമ്മത്തിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിരന്തരം പ്രോത്സാഹിപ്പിച്ചിരുന്നു എന്ന് ഈ hadees നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ശർറു ത്വആമി ത്വആമുൽ വലീമത്തി യുദ്ആ ലഹൽ അഗ്നിയാഉ വയുത്രക്കുൽ ഫുഖറാഉ. ഭക്ഷണങ്ങളിൽ വെച്ച് ഏറ്റവും മോശമായ ഭക്ഷണം സമ്പന്നരെ മാത്രം വിളിക്കപ്പെടുകയും ദരിദ്രരെ മാറ്റി നിർത്തപ്പെടുകയും ചെയ്യുന്ന വിവാഹ സദ്യകളാണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. ഈ hadees ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ സ്വഹീഹിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ദരിദ്രരെ എവിടെ നിന്നും മാറ്റി നിർത്താൻ പാടില്ലെന്നും പാവപ്പെട്ടവരെന്ന പേരിൽ അവന് ഭക്ഷണമോ വസ്ത്രമോ വെള്ളമോ പാർപ്പിടമോ സൗകര്യങ്ങളോ അവൻ്റെ രോഗ ശുശ്രൂഷയോ ഒന്നും നിഷേധിക്കപ്പെടാൻ പാടില്ല എന്നും അത്തരമൊരു സമൂഹം നിലനിൽക്കുന്നുണ്ടെങ്കിൽ ആ സമൂഹം വളരെ മോശപ്പെട്ടവരാണെന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിരന്തരം ഉത്ബോധിക്കുകയാണ്. നമുക്ക് ചുറ്റും ധാരാളം സാധുക്കളായ മനുഷ്യന്മാരുണ്ട്.
സ്വന്തം ആവശ്യങ്ങൾക്ക് തികയാത്തവർ, ജോലിയുണ്ടായിട്ട് പോലും വീട്ടിലെ പട്ടിണി മാറ്റാൻ കഴിയാത്തവർ, തങ്ങളുടെ മക്കളെ നേരെ ചൊവ്വേ വിദ്യാഭ്യാസത്തിന് പറഞ്ഞയക്കാൻ വകുപ്പില്ലാത്തവർ, നല്ല ബുദ്ധിശക്തി ഉണ്ടായിട്ടും സാമ്പത്തികമില്ലാത്തതുകൊണ്ട് താൻ ഇഷ്ടപ്പെടുന്ന വിദ്യാഭ്യാസ മേഖലകളിൽ നിന്ന് പുറന്തള്ളപ്പെടുന്നവർ, താർപ്പായ കെട്ടി തെരുവോരങ്ങളിൽ ജീവിക്കുന്നവർ, ഓടകളിൽ കഴിയുന്നവർ, ബസ് സ്റ്റാൻഡുകളിൽ കിടന്നുറങ്ങുന്നവർ, ഇങ്ങനെ അനേകമനേകം സങ്കടപ്പെടുന്ന മുഖങ്ങൾ നമുക്ക് ചുറ്റിലും നമുക്ക് കാണാൻ സാധിക്കും. അവരിലേക്ക് നമ്മുടെ കരുണ, നമ്മുടെ സ്നേഹം, നമ്മുടെ സഹായങ്ങൾ എത്തിച്ചു കൊടുക്കാൻ ഇസ്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിരന്തരം ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ദാരിദ്ര്യത്തിന്റെ രേഖകളെ എടുത്ത് പരിശോധിക്കുമ്പോൾ നന്നേ താഴെ നിൽക്കുന്ന രാജ്യമാണ് നമ്മുടെ രാജ്യം. ഉത്തരേന്ത്യ മേഖലകളിൽ മാത്രമല്ല, നമ്മുടെ നാടുകളിൽ വരെ ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിൽപ്പെട്ട് അനേകം ആളുകൾ ഉഴറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവരെ താങ്ങി നിർത്താൻ നമുക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉപദേശങ്ങൾ പാഠമാകണം. ഇല്ലായ്മയിൽപ്പെട്ട് കിടക്കുന്നവർ, അവർക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വലിയ ഉപദേശങ്ങളുമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ സ്വഹാബത്തിനോട് പറയുന്നുണ്ട്, മൻ കാന ഇൻദഹു തുആമു ഇസ്നൈനി ഫൽയദ്ഹബ് ബിസാലിസിൻ വമൻ കാന ഇൻദഹു തുആമു അർബഅത്തിൻ ഫൽയദ്ഹബ് ബിഖാമിസിൻ. ആരുടെ അടുത്തെങ്കിലും രണ്ടാൾക്കുള്ള ഭക്ഷണമുണ്ടെങ്കിൽ നിങ്ങൾ മൂന്നാളുകളെ കൊണ്ടുപോവുക. ആരുടെ അടുത്തെങ്കിലും നാലാൾക്കുള്ള ഭക്ഷണമുണ്ടെങ്കിൽ നിങ്ങൾ അഞ്ചാളുകളെ കൊണ്ടുപോവുക. ഉള്ളതിൽ നിന്ന് തൻ്റെ കൂട്ടുകാരന് കൂടെ അല്ലെങ്കിൽ അപരന് കൂടെ ഓഹരി വെച്ച് കഴിക്കാനും അവന്റെ വിശപ്പ് കൂടെ മാറ്റാനും ബദ്ധശ്രദ്ധയുണ്ടാകണമെന്ന് മുസ്ലിം ഉമ്മത്തിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു. സാധുക്കളായവർക്ക് പ്രതീക്ഷയോടെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്കുകളെ ഇങ്ങനെ ശ്രവിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മഹാനരായ അബ്ദുല്ലാഹി ബിൻ അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന hadees നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തുൽ കിറാം റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുന്നു, ഹൽ തദ്റൂന അവ്വല മൻ യദ്ഖുലുൽ ജന്നത മിൻ ഖൽഖില്ലാഹ്, അല്ലാഹുവിന്റെ സൃഷ്ടികളിൽ വെച്ച് ആദ്യമായിട്ട് സ്വർഗത്തിൽ പ്രവേശിക്കുന്നത് ആരാണെന്ന് നിങ്ങൾക്കറിയുമോ? ഖാലു, ആ സ്വഹാബത്തുൽ കിറാം റളിയല്ലാഹു അൻഹു മറുപടി പറഞ്ഞു, അല്ലാഹു വറസൂലുഹു അഅലം, അല്ലാഹുവും അവന്റെ റസൂലുമാണ് അതിനെക്കുറിച്ച് കൂടുതൽ അറിയുന്നവർ. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറുപടി കൊടുത്തു, അവ്വലു മൻ യദ്ഖുലുൽ ജന്നത മിൻ ഖൽഖില്ലാഹി അൽ ഫുഖറാ. അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ വെച്ച് ആദ്യമായി സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കപ്പെടുന്നത് സാധുക്കളെയാണ്. അതുകൊണ്ട് തന്നെ സാധുക്കളെ മാറ്റി നിർത്താതെ, അവരെ അന്യരായി കാണാതെ, അവരെ സ്നേഹിച്ച് അവർക്ക് കരുണ നൽകി, അവരോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത്, അവരെ ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിച്ച് നല്ല രീതിയിൽ തന്നെ അവരോട് വർത്തിച്ചു വേണം ഓരോ മുഅ്മിനും മുന്നോട്ട് പോകാൻ. അതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പന. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൽപ്പനയും അവിടുത്തെ പ്രവർത്തനങ്ങളും ആ രീതിയിലാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.